Synergy ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ആവശ്യാനുസരണം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് കാണുക. ഡെയിലി പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. അത് തത്സമയം നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ OLLUR പ്രദേശത്താണ്. OLLUR മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ പാലക്കൽ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ്. നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമായിട്ടുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള മനോഹരമായ പുതിയ വീട്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടു. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഹാള് ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ പണികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വർക്കുകൾ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. വർക്കുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീട് കൈമാറുക. കബോർഡുകളുടെ ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് ഈ വീട് കൈമാറുക. നല്ല രീതിയിലുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലറ ചില്ലറ വർക്കുകൾ എന്ന് പറയാം. കുറച്ച് വേറെയും അഡീഷണൽ വർക്കുകളുണ്ട്. ബാത്റൂമിൻ്റെ ഡോറിൻ്റെ വർക്കുകൾ, കബോർഡ് വർക്കുകൾ, ജനൽപ്പാളി വർക്കുകൾ, ഡോറിൻ്റെ വർക്കുകൾ, അങ്ങനെ കുറച്ച് വർക്കുകളുണ്ട്. ഹാളും ഡൈനിങ് ഹാളും സെപ്പറേറ്റ് പോലെയാണ് ഇത് വേർതിരിച്ചിരിക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടു. ബെഡ്റൂമുകൾക്ക് മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകൾക്കൊക്കെ നല്ല രീതിയിൽ വലുപ്പത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂം പോലെയുള്ള ബെഡ്റൂമുകളാണ്. ബാത്റൂം ഫിറ്റിങ്സും ബാത്റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ വേറെ വെറൈറ്റി മോഡലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ് ഈ വീടിനുള്ളത്. കിച്ചൺ അത്യാവശ്യം സ്റ്റോറേജ് സംവിധാനത്തോടൊക്കെ കൂടിയിട്ടുള്ള വലുപ്പത്തിലുള്ള ഒരു കിച്ചൺ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ വീടുള്ളത്. കിണർ വെള്ളം സമൃദ്ധിയായി കിട്ടാവുന്ന നല്ല വെള്ളം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഏരിയ കൂടിയിട്ടാണ്.
Thrissur ടൗണിലേക്ക് മുൻപേ പറഞ്ഞ പോലെ ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഏകദേശം ഉണ്ടാവുകയുള്ളൂ. മുകൾ ഭാഗം അത്യാവശ്യം രണ്ട് ബെഡ്റൂം, നല്ല വലുപ്പത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന പോലത്തെ രണ്ട് ബെഡ്റൂമാണ് മുകളിലുള്ളത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. ഈ വീട് നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് OLLUR പള്ളി ഇടവകയിലാണ് ഈ വീട് ഉള്ളത്. പഞ്ചായത്ത് മെയിൻ ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ പ്ലോട്ടുകളിലേക്ക് തിരിച്ചിട്ടുള്ള ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീട് ഫുള്ള് വർക്ക് മുഴുവൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് ഈ വീട് കൈമാറുക. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് കാണുവാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.